ഹലോ, നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസവും വളരെയധികം തിരക്കേറിയതാണല്ലേ? എങ്കിലും നമ്മൾ നമുക്ക് വേണ്ടി തന്നെ കുറച്ച് സമയം മാറ്റിവെക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമല്ലേ? നമ്മുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഉന്മേഷത്തിന് കുറച്ച് സമയം മാറ്റിവെച്ചേ മതിയാവൂ. ഇന്ന് നിങ്ങളെ പ്രഭാത സവാരിക്കായിട്ട് കൊണ്ടുപോകുന്നത് ഞങ്ങളുടെ കൃഷിയിടത്തിലേക്കാണ്. ഇന്നലെ രാത്രി നല്ല മഴയുണ്ടായിരുന്നു. രാവിലെ അതുപോലെ തന്നെ മഞ്ഞും. അതിന്റെ ഹാങ് ഓവർ മാറാതെ ചെടികളിലൊക്കെ ഇതാ വെള്ളത്തുള്ളികളൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് ഡിസംബർ മാസമായതുകൊണ്ട് തന്നെ മഞ്ഞുമൂടിയൊരു അന്തരീക്ഷമാണ്. ദൂരെ കാഴ്ചകൾ പോലും നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ കഴിയില്ല. എന്നാലും കുഴപ്പമില്ല, ഈ തണുപ്പത്തിങ്ങനെ നടക്കാൻ നല്ല രസമുള്ളൊരു കാര്യമാണ്. നമ്മുടെ ഒരു ദിവസം തുടങ്ങുമ്പോൾ തന്നെ ഈ പച്ചപ്പിലൂടെയെല്ലാം കണ്ണോടിക്കുമ്പോൾ കണ്ണിനും മനസ്സിനും ഒക്കെ കിട്ടുന്ന കുളിർമ അത് വളരെ വലുതാണ്. ഇത് വീടിനോട് ചേർന്നിട്ടുള്ള ചെറിയൊരു കൃഷിയിടമാണ്. ഇത് ചീരത്തൈകളാണ്. ഇവിടെ പച്ചയും ചുവപ്പും ചീരത്തൈകളുണ്ട്. കറിക്കെടുക്കാൻ പാകത്തിന് വളർന്നു വരുന്നേ ഉള്ളൂ. എങ്കിലും കുറച്ച് വലുതായി കഴിഞ്ഞാൽ അതിൻ്റെ അറ്റം നുള്ളി നമുക്ക് കറിക്കെടുക്കാം. ഇത് പച്ചമുളകിൻ്റെ ചെടിയാണ്. ഫ്രഷ് ആയിട്ടുള്ള പച്ചമുളകിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ നീണ്ട പയറുണ്ട്, ഉണ്ടായി വരുന്നതേ ഉള്ളൂ. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ ഇത് നാടൻ കുക്കുംബറാണ്. വളഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ ഒരു നീരൊഴുക്കിന് മേലെയായിട്ട് ഒരു ചെറിയൊരു പാലമുണ്ടാക്കിയതാണ്, അതും തെങ്ങിൻ തടി കൊണ്ട്. പുല്ലുകൾക്കിടയിൽ പോരടിച്ചു വളരുന്ന മഞ്ഞൾ ചെടിയാണിവയെല്ലാം. മാവിൻ പൂക്കളെല്ലാം വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കുട്ടികൾക്ക് മാമ്പഴം കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടുത്തെ മാവുകളെല്ലാം തന്നെ. അങ്ങിങ്ങായി കയ്പയുടെ വള്ളിയും കാണാം. ഇവിടെ പുല്ലുകളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന നീണ്ട വഴിയിലൂടെ വേണം നമുക്ക് നടക്കാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭൗമോപരിതലത്തിൽ നിന്നുള്ള ഉയരത്തിനനുസരിച്ചാണ് ഇവിടെ ഓരോ തട്ടുതട്ടായി നെൽപ്പാടങ്ങളെ തരംതിരിച്ചിരിക്കുന്നത്. തുമ്പപ്പൂ കണ്ടില്ലേ, എന്തു ഭംഗിയാണല്ലേ. പേരറിയാത്ത ഒരുപാട് പൂക്കളുണ്ട് ഇവിടെ. മലവെള്ളപ്പാച്ചിൽ വന്ന അതിഥികളും ഇതിലുണ്ട് കേട്ടോ. നമുക്കിതെല്ലാം ഒന്ന് നടന്ന് കണ്ടാലോ? പ്രകൃതിയുടെ വികൃതി എന്നൊക്കെ പറയുന്നത് പോലെ എത്ര വൈവിധ്യമാർന്ന പൂക്കളാണല്ലേ നമുക്ക് ചുറ്റും. പല നിറത്തിലും രൂപത്തിലും പല ഗുണമേന്മയിലും പലതും ആയുർവേദ മരുന്നുകൾക്ക് വരെ ചേരുവകളായിട്ട് ഉപയോഗിക്കാറുണ്ട്. പ്രകൃതി ഒരുക്കിയ ഇത്രയും വൈവിധ്യമാർന്ന പൂന്തോട്ടം നമ്മൾ ഒരിക്കലും മിസ് ചെയ്യരുത്. നമ്മളുണ്ടാക്കുന്ന പൂന്തോട്ടം പ്രകൃതിയുടെ പൂന്തോട്ടത്തിന്റെ ഏഴയലത്ത് പോലും വരില്ലെന്നുള്ളതാണ് പച്ച പരമാർത്ഥം.
ഇതൊരു കടച്ചക്കയുടെ പ്ലാവാണ്. പടർന്നു പന്തലിച്ച് വളരുന്നത് കാണുമ്പോൾ നിറയെ ചക്കയുണ്ടെന്ന് തോന്നാം. പക്ഷെ ഇതിലധികം കായ്ക്കാറില്ല. മരങ്ങൾക്കിടയിലൂടെ ഒരു ആർഭാടവും ഇല്ലാതെ ഈ വെളുത്ത പൂക്കളുണ്ട്. അതുപോലെ തന്നെ അവിടെ ഇവിടെയായിട്ട് തുളസി ചെടികളും പടർന്നു പന്തലിച്ച് നിൽക്കുന്നുണ്ട്. ഇത് ഒരു കൊക്കിന്റെ തൂവലാണ്. ഒരു ഇരപിടത്തത്തിന്റെ സാധ്യതകൾ ഇവിടെ കാണുന്നുണ്ട്. വിശാലമായിട്ടുള്ള കവുങ്ങും തോട്ടവും നമുക്ക് ഈ നെൽപ്പാടത്തിന്റെ അരികിലായിട്ടുണ്ട്. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഈ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരു ക്ലൂ തരാം. ഇതെൻ്റെ നാടാണ്. മണ്ണും ആറും കാടും ചേർന്ന എൻ്റെ സ്വന്തം നാട്. വളരെ വിശാലമായ പാടങ്ങളും പാടശേഖരങ്ങളും തോടുകളും പുഴകളും കനാലുകളും അതുപോലെ തന്നെ ഗ്രാമപ്രദേശങ്ങളും മലമ്പ്രദേശങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന നാടാണ് എൻ്റെ. ഈ തെങ്ങിൻ തോപ്പുകൾക്ക് പിന്നിലായി വലിയൊരു മലനിര തന്നെ കാണാം. അവയെല്ലാം മഞ്ഞു മൂടിയിട്ട് പകുതിയോളം കാണാനും കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ. നല്ല കാറ്റുകാലത്ത് മലയിലെ ഇലകളെല്ലാം തന്നെ ഇങ്ങോട്ട് എത്താറുണ്ട്. ഈ ചെടിയെ കയ്യോന്നി എന്നും കഞ്ഞുണ്ണി എന്നും ഒക്കെ പറയാറുണ്ട്. ഇത് സാധാരണയായിട്ട് ഹെയർ ഓയിൽ ഉണ്ടാക്കാനാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ കുട്ടിക്കാലത്ത് ഇതെല്ലാം വളരെയധികമായിട്ട് ഈ പാടവരമ്പിലൂടെയൊക്കെ കാണുമായിരുന്നു. എന്നാൽ ഇപ്പോഴിത് തെരഞ്ഞു നോക്കേണ്ട അവസ്ഥയാണ്. നല്ല കറുത്ത ഇടതൂർന്ന മുടിക്ക് നല്ല ബെസ്റ്റാണ് കേട്ടോ. ദേ മഴയുടെ വെള്ളത്തുള്ളികളെല്ലാം പുല്ലിലിങ്ങനെ തങ്ങി നിൽക്കുകയാണ്. ഞങ്ങളിവിടെ നെൽപ്പാടങ്ങളെ കണ്ടങ്ങൾ എന്നാണ് പറയാറുള്ളത്. മേലത്തെ കണ്ടത്തിൽ നിന്നും താഴത്തെ കണ്ടത്തിലേക്കുള്ള വെള്ളം ഒഴുകി വരുന്ന ചാലാണിത്. മേലത്തെ കണ്ടത്തിൽ നിന്നും താഴത്തെ കണ്ടത്തിലേക്ക് വെള്ളം ഒഴുകാനായി കുറച്ച് ചെരിവ് കൊടുത്താണ് ഇവിടെ ചാലുകളെല്ലാം ഇടുന്നത്. ഈ നെൽപ്പാടങ്ങൾക്കിടയിലെ ചെറിയ പുല്ല് നിറഞ്ഞ വഴികൾ ജലസേചന സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നെൽച്ചെടിയുടെ പരിപാലനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. നടീലും വളമിടലും കൊയ്തെടുക്കുന്ന വേളയിലുമെല്ലാം ഈ വരമ്പുകൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. വെറുതെ നടക്കാനുള്ള വഴി മാത്രമല്ല എന്ന് സാരം. ഇത് പൊന്മണി എന്ന നെല്ലിനമാണ്. എന്നാൽ ചെറിയ മഴയും അതുപോലെ തന്നെ മൂടിക്കെട്ടിയ കാലാവസ്ഥയും നെല്ലിനത്ര നല്ലതല്ല. ഇത് കണ്ടില്ലേ, നെല്ലിൽ ചാഴയുടെ ആക്രമണമുണ്ട്. നെല്ലിന്റെ ഇളം തണ്ടിൽ വന്നിരുന്ന് കതിരുകൾ പാകമാവാനാവുന്ന സമയത്ത് ഈ ചാതികളുടെ ആക്രമണം തുടങ്ങും. ഇവയുടെ കൂർത്ത കൊമ്പുകൾ കൊണ്ട് നെല്ലിലെ സത്ത് ഊറ്റി കുടിച്ചുകൊണ്ട് അവ അവയുടെ ആക്രമണം ആരംഭിക്കും. ഈ നെൽപ്പാടങ്ങളും തോട്ടങ്ങളുമെല്ലാം എൻ്റെ അച്ഛനാണ് നോക്കി നടത്തുന്നത്. ഈ നാട്ടിലുള്ള കൃഷിക്കാർക്കെല്ലാം കൃഷി ഓഫീസുകളിൽ നിന്നും സമയോചിതമായ സഹായങ്ങൾ കൃത്യസമയത്ത് തന്നെ ലഭിക്കാറുണ്ട്. ഇവിടെ നെല്ല് പുരാണം മാത്രമല്ല കേട്ടോ, വേറെയും കുറേ കാര്യങ്ങളുണ്ട്. വേറെയും കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. ഇതിന് ഞങ്ങൾ ആത്തക്ക എന്നാണ് പറയാറ്. ഇതിന് വേറെന്താ പേരെന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ദേ റബ്ബറെല്ലാം വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാലിറ്റ് വീഴുന്നുണ്ട്.
അങ്ങനെ റബ്ബർ തോട്ടത്തിലൂടെ വെറുതെ ഒന്ന് നടക്കാം. ഒരു മൂലയ്ക്കായിട്ട് കുറച്ച് മാവിൻ തൈകളെല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ച് ഏതെങ്കിലും ഭാഗത്ത് നടാനായിരിക്കും. ചിലത് ആവശ്യക്കാർക്ക് കൊടുക്കുകയും ചെയ്യും. ഇവിടെ പരിസരങ്ങളിലെല്ലാം മയില് ഒരുപാടുണ്ട്. ഒരു തെങ്ങിനോളം പറക്കാൻ മയിലിന് കഴിയുമോ ചോദിച്ചാൽ എൻ്റെ ഉത്തരം ദേ ഈ ചിത്രമാണ്. ഈ കാണുന്ന മരത്തിന് പ്ലാശ് എന്നാണ് പറയാറ്. ഞങ്ങൾ വിഷുവിനെല്ലാം അടയുണ്ടാക്കുന്നത് ഈ ഒരു മരത്തിൻ്റെ ഇലയിലാണ്. വാഴയിലയിൽ അടയുണ്ടാക്കുന്നത് പോലെ തന്നെ ഗുണമേന്മയുള്ള ഒന്നാണിത്. ഇത് കവുങ്ങിൻ്റെ തൈകളാണ്. പലതും ഉണങ്ങിപ്പോയിട്ടുമുണ്ട്. അതിജീവനത്തിൻ്റെ പച്ചപ്പും കാണുന്നുണ്ട്. ഏക്കറുകളോളമുള്ള ഈ കൃഷിയിടത്തിന് നടുവിലായി ഒരു കിണറുണ്ട്. വേനൽക്കാലത്ത്, പ്രത്യേകിച്ചും കഴിഞ്ഞ വേനലിൽ ഇവിടെ വെള്ളത്തിന് നല്ല കുറവുണ്ടായിരുന്നു. അതിൻ്റെ നഷ്ടം നികത്താനായിട്ട് കുഴിച്ചതാണ് ഈ കിണർ. മഴക്കാലത്ത് ഒരു ജലസംഭരണിയായിട്ടും ഇത് പ്രവർത്തിക്കുന്നു. വലിയ ഉയരത്തിൽ പോവാത്ത ഈ തെങ്ങുകൾ ഇളനീരിനു വേണ്ടി മാത്രം വളർത്തിയെടുക്കുന്നതാണ്. അതെല്ലാം ഇങ്ങനെ നിരനിരയായി നിൽക്കുമ്പോൾ കാണുന്നവർക്ക് പോലും ഒരു ഇളനീര് കുടിക്കാൻ തോന്നും. അതിനടുത്തായി ഒരു പ്ലാവുണ്ട്. ചക്കകളെല്ലാം ഉണ്ടായി വരുന്നതേയുള്ളൂ. ഈ പരുവത്തിലുള്ള ചക്കയെ ഇടിച്ചക്ക എന്നാണ് പറയാറ്. ഇത് പാറ കൊണ്ടുള്ള ഒരു ഇരിപ്പിടമാണ്. പ്രകൃതി നമുക്കായി ഒരുക്കിയതാണ്. വിശാലമായ തെങ്ങിൻ തോപ്പുണ്ട് ഇവിടെ. തേങ്ങ ചതിച്ചാലും തെങ്ങ് ചതിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഈ തെങ്ങിൻ തോട്ടത്തിലൂടെയെല്ലാം ഞങ്ങൾ നടക്കാറുള്ളത്. അത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഇത്രയും കാലം സത്യമാണ്, ഇനിയും സത്യമായിരിക്കുമെന്ന് വിശ്വസിക്കാം. ഈ തെങ്ങിൻ തോട്ടമെല്ലാം നടന്ന് ക്ഷീണിക്കുമ്പോൾ നമുക്കൊന്ന് കയ്യും മുഖമൊക്കെ കഴുകണം എന്നുണ്ടെങ്കിൽ അടുത്ത് തന്നെ ഒരു പുഴയുണ്ട്. നമുക്ക് പുഴയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയാലോ? നല്ല തെളിനീരൊഴുകുന്ന പുഴയാണിത്. മലകൾക്കും പാറക്കെട്ടുകൾക്കും ഇടയിലൂടെ ഒഴുകി വരുന്ന വെള്ളമാണിത്. ഈ നാട്ടിലെ ഭൂരിഭാഗം മനുഷ്യരുടെയും ജീവിതം ഈ പുഴയുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അലക്കാനും കുളിക്കാനും ജലസേചനത്തിനും വളർത്തുമൃഗങ്ങളെ കുളിപ്പിക്കാനുമെല്ലാം ഇവിടെ നിന്നും വെള്ളം ഉപയോഗിക്കുന്നു. ഞങ്ങൾ കുട്ടികളായിരുന്നപ്പോഴും ഇപ്പോഴുള്ള കുട്ടികളും മീൻ പിടിച്ച് കളിക്കാനും വെള്ളത്തിൽ കളിക്കാനുമെല്ലാം ഇവിടെ വരാറുണ്ട്. അമ്മമാർ വടിയെടുക്കുന്നത് വരെ ഇവിടെ കളിച്ചുല്ലസിക്കാറുണ്ട്. കാലമെത്ര മാറിയാലും മാറാത്തൊരു കലാരൂപമായി അവശേഷിക്കുന്ന ഒന്നാണ് ഈ പുഴയിലെ ആ പ്രത്യേക വൈബ്. പക്ഷേ വേനൽക്കാലങ്ങളിൽ വളരെയധികം വെള്ളത്തിന് ദൗർലഭ്യം നേരിടാറുണ്ട്. അതേസമയം പെരുമഴക്കാലമായി മലയിൽ ഉരുൾപൊട്ടി വെള്ളപ്പൊക്കമുണ്ടായി ഈ തെങ്ങിൻ തോട്ടത്തിലേക്ക് വെള്ളം കയറാറുമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും പുഴ പുഴ തന്നെയല്ലേ. പുഴയുടെ വൈബ് ഒരു പ്രത്യേക വൈബാണ്.
ഇനി നമുക്ക് കരയ്ക്ക് കയറാം. പുല്ലും വള്ളിച്ചെടികളും നിറഞ്ഞ നീണ്ട വഴിയാണ് നമുക്ക് കരയ്ക്ക് കയറാനായിട്ട്. പതിവായി ആൾ സഞ്ചാരമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത്. ഞങ്ങളുടെ കുട്ടിക്കാലത്തെല്ലാം അച്ഛൻ ഈ വഴികളെല്ലാം വൃത്തിയാക്കി തരുമായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നും ഒറ്റയോട്ടാണ് ഈ പുഴയിലേക്ക്. പുഴയോരത്തുള്ള തെങ്ങുകൾ മിക്കവാറും പുഴയിലേക്ക് ചാഞ്ഞാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവയുടെ തേങ്ങയെല്ലാം വീഴുന്നത് പുഴയിലേക്കാണ്. തേങ്ങയിടുന്ന കാലത്ത് ഈ പുഴയിലിറങ്ങി ഒരാൾ തേങ്ങ പിടിക്കാനായി നിൽക്കണം. ഇത് തേങ്ങയിടുന്ന കാലത്തെ ഒരു പതിവ് കാഴ്ചയാണ്. ഇവിടെ നടക്കാനിറങ്ങിയാൽ ഇവനാണ് എൻ്റെ വില്ലൻ. ഓർമ്മ വെച്ച കാലം മുതൽ ഇവിടെയെല്ലാം നടന്ന് വീടെത്തിയാൽ ഇതെല്ലാം പറിച്ചു കളയലാണ് ഒരു പ്രധാന ജോലി. ഈ കായയുടെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിറയെ വള്ളികളും വലിയ മരങ്ങളും എല്ലാം ഇടതൂർന്ന് വളരുന്ന കരകളാണ് ഈ പുഴയോരങ്ങൾ. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ പുഴയോരത്തെല്ലാം വരുന്നവർക്ക് ഭയമുളവാക്കുന്നൊരു കാഴ്ചയാണിത്. ഇതാണ് മണ്ണും ആറും കാടും കൂടിയ സ്ഥലം, എൻ്റെ മണ്ണാർക്കാട്, എൻ്റെ നാട്. പണ്ടൊക്കെ വേനലവധിക്കാലത്ത് വീട്ടിൽ നിന്നും പുഴയിലേക്കുള്ള വഴിയെല്ലാം അച്ഛൻ വൃത്തിയാക്കി ഇടുമായിരുന്നു. ഞങ്ങൾ കുട്ടികൾക്ക് എപ്പോൾ വേണമെങ്കിലും പുഴയിലേക്ക് ഇറങ്ങാമായിരുന്നു. ഈ പുഴയോരത്തായി തെങ്ങും കവുങ്ങും വാഴയും എല്ലാം ഉണ്ട്. വിശാലമായ ഈ തെങ്ങിൻ തോട്ടത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ആന ഇറങ്ങുന്നതും പതിവായിരുന്നു. മലയോര പ്രദേശമായതുകൊണ്ട് തന്നെ നിറയെ കാട്ടുപൂക്കളുണ്ട് ഈ ചെടികൾക്കിടയിലൂടെ. ഞങ്ങളെല്ലാം കുട്ടികളായിരിക്കുമ്പോൾ ഓണക്കാലത്ത് ഇവിടെ നിന്നും പൂക്കളെല്ലാം പറിച്ച് മുറ്റത്ത് പൂവിടുമായിരുന്നു. ഞങ്ങളുടെ കുട്ടി സംഘത്തിന്റെ പൂക്കോട്ടകൾ എത്രയും പെട്ടെന്ന് തന്നെ നിറയുന്നതും ഒരു പതിവ് കാഴ്ചയായിരുന്നു. കാരണം എവിടെ നോക്കിയാലും പൂക്കളോട് പൂക്കൾ. ഇത് പന്തലിച്ച് നിൽക്കുന്നൊരു മരമാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഇത് എന്നോളം ചെറുതായിരുന്നു. ഇപ്പം ഞാൻ വലുതായപ്പോൾ ഈ മരം എന്നെക്കാളും വലുതായി. ഇത് നമ്മുടെ ചിക്കൂസിൻ്റെ മരമാണ്. സപ്പോട്ട എന്നാണ് ഞങ്ങൾ വിളിക്കാറ്. ഇതും ഞാൻ ചെറുതായിരുന്നപ്പോൾ എന്നോളം ഉണ്ടായിരുന്ന മരമാണ്. ഇപ്പോഴിത് പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കായ്ക്കാൻ തുടങ്ങിയാൽ ഒരുപാട് കായകൾ തരുന്ന ഒരു വൃക്ഷമാണിത്. പക്ഷികളും വാവലുകളും നിറയെ കാണുന്ന സമയമാണ് ഇവ കായ്ക്കുന്ന സമയം. വീടിന് ചുറ്റും നിറയെ മരങ്ങളാണ്. ഇത് കണ്ടില്ലേ, ഒരു വെറ്റിലയ്ക്ക് താഴെ ഉണങ്ങാനൊന്നും സമയമില്ലാതെ മേലെ പോയിട്ട് ഒരു ലോഡ് വെറ്റിലയായിട്ട് ഉണങ്ങി നിൽക്കുന്ന കാഴ്ചയാണിത്. ഇവിടെ നായയും കോഴിയും പശുവെല്ലാം ഉണ്ട്. ഇവയ്ക്കെല്ലാം ഓടിട്ട ഓരോ വീടും ഉണ്ട്. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് നിറയെ ആടുകളുണ്ടായിരുന്നു.
കാളയും എരുമയും എല്ലാം ഉണ്ടായിരുന്നു. അവയെ നോക്കി വളർത്താനുള്ള ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് തന്നെ ആ കലാപരിപാടി ഉപേക്ഷിച്ചു. വീടിന് മുകളിൽ നിന്ന് നോക്കിയാൽ പാടം ചുറ്റും കാണാം, എല്ലാ കൃഷിയിടങ്ങളും കാണാം. ആ രീതിയിലാണ് ഇവിടെ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടുത്തെ തൊഴുത്ത് ഒരു വിശാലമായിട്ടുള്ള രണ്ട് റൂമുകൾ അടങ്ങിയിട്ടുള്ള ഒരു സെറ്റിംഗ് ആണ്. അതേക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇത് സപ്പോട്ടയുടെ പൂവാണ്. നിറയെ പൂവുണ്ട്. അതുകൊണ്ട് തന്നെ നിറയെ കായകൾ കിട്ടുന്നുള്ളതാണ് പ്രതീക്ഷ. ഇവയെല്ലാം കായ്ക്കാൻ തുടങ്ങിയ മാലപ്പടക്കത്തിന് തീ കൊടുത്തതുപോലെയാണ്. അടുത്ത് മാവുമുണ്ട്. ഈ ചാമ്പമരം ക്രിസ്മസിനെ കായ്ക്കൂ എന്നുള്ള വാശിയിലാണെന്ന് തോന്നും. പക്ഷേ കായ്ക്കാൻ തുടങ്ങിയാൽ വീട്ടിലുള്ളവർക്കും അടുത്ത വീട്ടിലുള്ളവർക്കും അടുത്ത നാട്ടിലുള്ളവർക്ക് പോലും കായുണ്ടാവും. ആള് ചെറുതാണെങ്കിലും നിസ്സാരക്കാരനല്ലെന്ന് സാരം. ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ ചെടിയാണ്. പടർന്നു പന്തലിക്കാനായിട്ടൊരു വല കൊണ്ടുള്ള പന്തലിട്ട് കൊടുത്തിട്ടുണ്ട്. അത് മാക്സിമം യൂസ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് പാഷൻ ഫ്രൂട്ടിൻ്റെ ചെടി. കോഴികൾ മുറ്റത്തൂടെയും പറമ്പിലൂടെയും എല്ലാം നടക്കുന്നുണ്ട്. ഇവിടെ മയിൽ സർവ്വസാധാരണമായിട്ടുള്ളൊരു പക്ഷിയാണ്. മയിൽ വിറക് ഷെഡിൻ്റെ മേലെയാണ് കയറി നിൽക്കുന്നത്. ടെറസിൽ അരിയോ തേങ്ങയോ ഉണക്കാനിടുന്ന സമയത്തും ഇവിടെ പഴങ്ങളെല്ലാം ഉണ്ടാവുന്ന സമയത്തും ഈ മയിലിൻ്റെ വരവ് ഒരു ശല്യമായിട്ട് മാറാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നാൽ മതിയോ? ദേ അമ്മ ഇവിടെ ഇഡലി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇവിടെ കൂടുതലായും വിറകടുപ്പിലാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. മഴയുള്ള സമയത്തെല്ലാം പഴുത്ത മുളക് ഇതുപോലെ അടുപ്പിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടാണ് ഉണക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. Thanks for watching my videos.